ഇസ്കോണിനെതിരെ ബംഗ്ലാദേശിൽ ആക്രമണം തുടരുന്നു. ധാക്കയിലെ രാധാകൃഷ്ണ ക്ഷേത്രത്തിൽ ആക്രമികൾ തീയിട്ടു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടന്നത്. ശ്രീകോവിൽ, പ്രതിമകൾ, ശില്പങ്ങൾ എന്നിവ കത്തിനശിച്ച നിലയിലാണുള്ളത്. അവിടെയുള്ള നിയമ സംവിധാനങ്ങളോട് പരാതിപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇസ്കോൺ പറയുന്നത്. എന്നാൽ പ്രയോജനമുണ്ടാവില്ല എന്നാണ് ഇസ്കോൺ ഭാരവാഹികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ധാക്കയിലെ ഇസ്കോണിന്റെ കേന്ദ്രവും തല്ലി തകർത്തിരുന്നു. ഈ സംഭവത്തിൽ ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നതും ഇസ്കോൺ ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം ഇസ്കോൺ സന്യാസിമാർക്കെതിരെയും ആക്രമണം നടന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതേസമയം വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിശ്രി തിങ്കളാഴ്ച ബംഗ്ലാദേശ് സന്ദർശിക്കുന്നുണ്ട്. ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറിയുമായി ചർച്ച നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. അതേസമയം ചിന്മയ് കൃഷ്ണദാസ് അറസ്റ്റിലായ ദിവസം തന്നെ ബംഗ്ലാദേശിലെ ലോക്നാഥ് ക്ഷേത്രത്തിന് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം നടന്നിരുന്നു. അക്രമികൾ വിഗ്രഹങ്ങൾ തകർത്തു. അതേപോലെ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക മതമൗലികവാദ സർക്കാർ ന്യൂനപക്ഷങ്ങളെ തുടർച്ചയായി പീഡിപ്പിക്കുകയാണ്. മതമൗലികവാദികളായ ജമാഅത്തെ ഇസ്ലാമി, BNPയുടെ നേതൃത്വത്തിലുള്ള പിന്തുണയിലും ഇസ്കോൺ വിശ്വാസികളെ കൊല്ലുമെന്ന് പരസ്യമായി തന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അതിനു പിന്നാലെയായിരുന്നു ഇസ്കോൺ സന്യാസി ചിന്മയ് കൃഷ്ണദാസ് അറസ്റ്റിലായതും. അതിനു പിന്നാലെ 3 ക്ഷേത്രങ്ങളാണ് ഇസ്ലാമിസ്റ്റുകൾ അടിച്ചു തകർത്തതും. എന്നാൽ ഇപ്പോൾ ചിറ്റാഗോങ്ങിലെ ഫിരങ്കി ബസാറിലാണ് ലോക്നാഥ് ക്ഷേത്രവും ഇസ്ലാമിസ്റ്റുകൾ ആക്രമിച്ചിരിക്കുന്നത്. ഇസ്കോൺ വക്താവായ രാധാരാമൻ ദാസും ഈ സംഭവത്തിന്റെ വീഡിയോ പങ്കുവച്ച് രംഗത്ത് വന്നിരുന്നു. അതിൽ വടിയും വാളുമായി തെരുവിൽ പരസ്യമായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രോശിക്കുകയും ക്ഷേത്രത്തിന് നേരെ കല്ലെറിയുകയും ചെയ്യുന്നത് കാണാം. ആക്രമികൾ വിഗ്രഹങ്ങളും തകർത്തു. നവംബർ 22-ന് ബംഗ്ലാദേശിലെ നോർത്ത് മഗൂരയിലെ പ്രശസ്തമായ കാളി ക്ഷേത്രത്തിന് നേരെ മുസ്ലിം മതമൗലികവാദികൾ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ആക്രമണം നടത്തിയ യുവാവിനെ പിന്നീട് ഹിന്ദുക്കൾ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് കറൻസി നോട്ടുകളിൽ നിന്ന് ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കി ഇടക്കാല സർക്കാർ രംഗത്ത് വന്നിരുന്നു. പുതിയ നോട്ടിന്റെ അച്ചടി തുടങ്ങിയിട്ടുണ്ട്. ബംഗ്ലാദേശ് വിമോചന സമരത്തിന്റെ മുന്നണി പോരാളിയായ ബംഗബന്ധു ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ചിത്രമാണിവർ നീക്കം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കി ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പിതാവും ബംഗ്ലാദേശിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമാണ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കിക്കൊണ്ട് 20, 100, 500, 1000 എന്നിവയുടെ ബാങ്ക് നോട്ടുകൾ അച്ചടിക്കുകയാണ് സെൻട്രൽ ബാങ്ക് അറിയിച്ചിരിക്കുന്നത്.
ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും രാജ്യത്തു നിന്നും പുറത്താക്കിയതിലേക്ക് നയിച്ച പ്രക്ഷോഭത്തിന്റെ ചിത്രം ഉൾപ്പെടെ നോട്ടിൽ ഇടം പിടിച്ചിരിക്കുകയാണ് എന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. മുഹമ്മദ് യൂനിസിന്റെ ഓഫീസിൽ നിന്നും ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ചിത്രം എടുത്തു കളഞ്ഞതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് പുതിയ നോട്ടുകളിൽ നിന്നും മുജിബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കുന്നത്. ജൂലൈയിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ ചിത്രങ്ങൾക്ക് പുറമെ ബംഗ്ലാദേശിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പ്രതീകങ്ങളും ഗ്രാഫ്റ്റുകളും പുതിയ നോട്ടിൽ ഉണ്ടാകുമെന്നാണ് സെൻട്രൽ ബാങ്ക് അറിയിച്ചിരിക്കുന്നതും. പുതിയ നോട്ടുകളുടെ അച്ചടി നല്ലൊരു ശതമാനം പൂർത്തിയായിട്ടുണ്ട് എന്നും അടുത്ത 6 മാസത്തിനുള്ളിൽ തന്നെ ഇവ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും ബംഗ്ലാദേശ് സെൻട്രൽ ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഹസുനേരെ ഷിഗ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ 4 നോട്ടുകളുടെ രൂപരേഖ മാത്രമാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. News desk Karma News.